ആരും കൊടുക്കാത്ത പ്രൈസിൽ നമുക്ക് കൊടുക്കാം.
ആരും കൊടുക്കാത്ത പ്രൈസിന്, വെല്ലുവിളിക്കുന്ന പ്രൈസ് ആണ് അല്ലേ?
അതെ,
18,000 രൂപ 3 ലക്ഷം കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
കൊടുക്കാം.
ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 60 റുപ്യ, 50 റുപ്യ, നല്ലൊരു ബാങ്കിങ്ങിലാണെന്നുണ്ടെങ്കിൽ 20 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ഡീസൽ അല്ല വണ്ടി?
Diesel automatic.
Diesel automatically full ബ്ലാക്കിൽ ക്രച്ചാല.
അതെ അതെ
നല്ല മൈലേജും നല്ല പെർഫോമൻസും പ്ലസ് ഓട്ടോമാറ്റിക്കും കൂടി ഇല്ല.
അതെ അതെ. 75,000 റുപ്യ ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
75,000 രൂപ സുഖമായിട്ട് വണ്ടി ഇറക്കാം. ലോ കിലോമീറ്റർ, സിംഗിൾ ഓണർ, നല്ല മൈലേജുള്ള വണ്ടി വിത്ത് കമ്പനി വാറണ്ടി ഇല്ല.
അതെ അതെ.
നേർ പകുതി പൈസക്കാണ് കൊടുക്കുന്നത്. അപ്പൊ ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിലും വണ്ടി?
നല്ല കസ്റ്റമറാണെങ്കിൽ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
നല്ല കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ നമുക്ക് വണ്ടി ഇറക്കാം.
ഓക്കെ, ഒരു 50 റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
50 രൂപ വണ്ടി ഇറക്കാം. ടൊയോട്ട ഗ്ലാൻസാല 21 മോഡല്,
21 മോഡൽ, 4000 കിലോമീറ്ററുടെ RXT engine, 4000 കിലോ, ഫുൾ ലോൺ കൊടുക്കാം.
വെറും 4000 kilometre ഓടിയ. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം? ഫുൾ ഓൺ കൊണ്ടുപോട്ട ആളുകളില്ലേ?
ഫുൾ ലോൺ. ഫൈനൽ റേറ്റ് പറഞ്ഞുതരാം, ആർക്കും ഈ വിലക്ക് കൊടുക്കാൻ കഴിയില്ല, ഗ്യാരണ്ടി.
ആ ഓക്കെ. ഡിയർ ഫ്രണ്ട്സ്, ചെറിയ ചെറിയ കിലോമീറ്റർ, ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റിൽ നല്ല കിടിൽ SUVകളും ആണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മിസ്സാക്കണ്ട. ഫുള്ള് കണ്ടോളി. ഏകദേശം ലക്ഷങ്ങൾ വിലക്കുറവിൽ നല്ല കിടിലൻ വാഹനങ്ങൾ. ഇതൊക്കെ നമുക്ക് നമ്മൾ 20,000-ന് താഴെ ഓടിയ അധിക വാഹനങ്ങളുണ്ട്. 17,000, 18,000, 14,000, അങ്ങനെ ചെറിയ ചെറിയ കിലോമീറ്റർ. പക്ഷെ അതൊന്നും പെട്രോളും അല്ല, ഡീസൽ വണ്ടികളാണ്. സോ നിങ്ങൾ പെട്രോളാണെന്ന് കരുതണ്ട, നല്ല ഡീസൽ വണ്ടികൾ ചെറിയ കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓൺഷിപ്പിലും ഫുൾ ഓണിലൊക്കെ ഉണ്ടാവുന്ന നല്ല അടിപൊളി പാർട്ടിയായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. സോ സൂപ്പർ കാർസിന്റെ രണ്ടാമത്തെ ഒരു പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് കാണാത്തവർക്കായിട്ട് ഒരു കിടുകാച്ചി കളക്ഷന് ലാസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് നമ്മൾ ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. സോ നല്ല ക്വാളിറ്റിയിൽ കമ്പനി വാറണ്ടി ചെറുവാഹനങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ മഞ്ചേരി സൂപ്പർ കാർസിൽ പോന്നോളി. അപ്പൊ നമ്മളെ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് ഇർഷാദാണ്. എന്തായിരുന്നു വെന്യൂ ഡീസൽ സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്. എത്ര കിലോമീറ്റർ പറഞ്ഞത്?
17,000 കിലോമീറ്റർ ഡീസൽ.
17,000 കിലോമീറ്റർ ഡീസൽ വണ്ടിയാണ് അല്ലേ?
അതെ, Mileage confirm.
20-ന്റെ മുകളിൽ മൈലേജ് കിട്ടൂല. അടുത്തത് നമ്മൾ വീണ്ടും അതിന്റെ ന്യൂ മോഡൽ അല്ലേ?
ഇതും ഡീസല്, 18,000 കിലോമീറ്റർ.
ആ 18,000 കിലോമീറ്റർ. അതേപോലെ ക്രച്ച വരുന്നുണ്ട് ബ്ലാക്കിൽ മാഗ്നറ്റ്. മാഗ്നറ്റ് ഒക്കെ ഇപ്പൊ നമുക്ക് നല്ല ബെസ്റ്റ് പ്രൈസിൽ അല്ലേ?
അതെ അതെ
ഹാച്ച് ബാഗിന്റെ പ്രൈസിൽ കൊണ്ടാൻ പറ്റുന്ന ഒരു കിട സബോമീറ്റർ SUV.
അതെ,
എത്ര കിലോമീറ്റർ?
18,000 കിലോമീറ്റർ.
18,000 കിലോമീറ്റർ. അപ്പൊ നമ്മൾ മിസ്സാക്കണ, ഫുള്ള് കണ്ടോളി. അപ്പൊ നമുക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്, 10-30ഓളം വാഹനങ്ങളുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് നമ്മൾ സൂപ്പർ കാർസിൽ എങ്ങനെ കറക്റ്റ് എത്തിച്ചേരാന്ന് പറഞ്ഞാൽ നിങ്ങൾ?
നമ്മൾ മഞ്ചേരി ഭാഗത്തുനിന്ന് വരുമ്പോൾ മലപ്പുറം റോട്ടിൽ മുട്ടിപ്പാലം, 2 കിലോമീറ്റർ മാറിയിട്ട് മുട്ടിപ്പാലം എന്ന സ്ഥലത്ത്
ആ ഓക്കെ. അപ്പൊ നമ്മൾ നമുക്ക് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നല്ല കളക്ഷൻസ് ഉണ്ട്. സോ വീഡിയോ ഫുള്ള് കണ്ടോളി. മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ല SUVകളൊക്കെ നമുക്ക് ഹാച്ച് ബാഗിന്റെ പ്രൈസിനാണ് കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
ഫസ്റ്റ് തന്നെ ഇന്ന് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് ടൊയോട്ട ഫോർച്യൂണർ.
യെസ്,
അത് നല്ല കിടിലൻ നമ്പർ കാര്യങ്ങള്. ഒറിജിനൽ കേരളയാണോ അത്?
ഒറിജിനൽ കേരള ഹൈ ക്വാളിറ്റി വാഹനം.
ആ ഒറിജിനൽ കേരള ഹൈ ക്വാളിറ്റി, അതും പാലക്കാട് രജിസ്ട്രേഷൻ വണ്ടിയിലാ.
അതെ അതെ അതെ
യെസ്, നല്ല കിടുകാച്ചി വണ്ടിയാണ്.
അതെ
നല്ല ഇന്റീരിയർ ഒക്കെ കിടുവാണ്, എക്സ്റ്റീരിയറും നല്ല പൊളി വണ്ടിയിലാ.
അതെ.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ് ഓണർ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയിലാ.
അതെ അതെ അതെ.
ടൂ വീലോ അതോ ഫോർ വീലോ?
4 വീല്.
ഫോർ വീലില്ല.
യെസ്, ആരും കൊടുക്കാത്ത പ്രൈസിന്, വെല്ലുവിളിക്കുന്ന പ്രൈസാണ് അല്ലേ?
ആരും കൊടുക്കാത്ത പ്രൈസിൽ നമുക്ക് കൊടുക്കാം. അതെ.
അപ്പൊ നമുക്ക് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് 2,84,000 കിലോമീറ്റർ.
ഹിസ്റ്ററിയൊക്കെ എന്താ?
പക്കാ company service, full company.
Full company service, four wheel, original Kerala, second owner വണ്ടി.
അതെ അതെ
ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ, നല്ല പോളി ഇന്റീരിയർ ആണ്. ഇന്ന് നമുക്ക് ആ പുത്തു വാഹനത്തിന്റെ ഫീല് കിട്ടുന്നുണ്ട്. കറക്റ്റ് കമ്പനി സർവീസ് ചെയ്ത് കൊണ്ടുവരുന്ന ഫോർ വീൽ വണ്ടി അല്ലേ?
അതെ അതെ.
യെസ്. എങ്ങനെയായിരുന്നു നമ്മളിത് ചോദിക്കുന്നത്? ആരും കൊടുക്കാത്ത പ്രൈസാന്ന് പറഞ്ഞു. എന്താണ് നമ്മൾ പറഞ്ഞാൽ നിങ്ങൾ ആ പ്രൈസ്?
2010 4 wheel original Kerala second owner വണ്ടി. ഫൈനൽ റേറ്റ് നമുക്ക് 9,25,000 റുപ്യക്ക്
9.25-നാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
കൊടുക്കാം. അതെ, ലോൺ ചെയ്തെടുക്കാം.
നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്? നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും. അത് 9.25-ന് ഒറിജിനൽ കേരള ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടി അല്ല?
അതെ അതെ.
നിങ്ങൾ അന്വേഷിച്ചോളൂ. ഈ റേറ്റിന് ഈ മോഡൽ കിട്ടുകയാണെങ്കിൽ നമ്മൾ വെല്ലുവിളിക്കുന്ന പ്രൈസിൽ.
ആ, വെല്ലുവിളിക്കാം. അതെ
യെസ്. അടുത്ത നമ്മൾ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് രണ്ട് കിടിലം വണ്ടി.
അതെ
അതിൽ ആദ്യം നമുക്കൊരു സബോമീറ്റർ SUV അല്ല?
അതെ അതെ
65 85 മാഗ്നറ്റ് നിസാന്റെ, അത് നല്ല പൊളി കളറ്.
അതെ.
ഇതിന്റെ ഏറ്റവും ടോപ്പ് ആണ് വരുന്നത്,
ഏറ്റവും ടോപ്പ് എൻഡ് ടർബോ.
ടർബോ.
അതെ
സോ നമുക്ക് നല്ല പെർഫോമൻസും ഉണ്ടാവും, നല്ല മൈലേജും ഉണ്ടാവും വണ്ടിയില.
അതെ അതെ അതെ.
അതും ബ്ലാക്കിൽ വണ്ടിയില. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ടയറൊക്കെ നോക്കി നിങ്ങൾ, പക്ക ടയറ്, നല്ല കിടിലൻ അലോയി, അടിപൊളി വണ്ടിയില.
അതെ.
എങ്ങനെയായിരുന്നു ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ?
സിംഗിൾ ഓണർഷിപ്പ് 2023 വണ്ടി.
2023. അപ്പൊ കമ്പനി വാറണ്ടി ഉണ്ടാവും.
അതെ, കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്.
കമ്പനി വാറണ്ടിയിൽ അതും 2023 അല്ലേ?
അതെ അതെ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ 18,000 കിലോമീറ്റർ.
വെറും 18,000 കിലോമീറ്റർ.
അതെ,
ഇതിലൊക്കെ നോക്കി നല്ല കിടുവാണ്. റൂഫ് കാര്യങ്ങളെല്ലാം പക്കയാണ്. അതേപോലെ നമ്മൾ റിയൽ AC vent കാര്യങ്ങൾ, പക്ഷെ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
Steering mounted camera, 360 camera വരുന്നുണ്ട്.
360 camera വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്, ഒക്കെ കമ്പനി ബിൽഡ്.
എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നതാണോ? ഇൻബിൽട്ട് ആയിട്ട് വരുന്ന വണ്ടി, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്, അങ്ങനെ A to Z ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു വാഹനം.
ആ, അതെ അതെ.
ടർബോ കൂടിയാണ് അല്ലേ? യെസ്. 18,000 കിലോമീറ്റർ.
അതായത് 2023 XV premium turbo.
എത്ര ചോദിക്കണേ?
12 ലക്ഷം റുപ്യ പുതിയ ഓൺ റോഡ് വില ഉണ്ട്. 2023 വണ്ടി 9 റുപ്യ കൊടുക്കാം.
ഓക്കെ, 9 റുപ്യ, 3 റുപ്യ കുറച്ചിട്ട്, അതായത് ഈ 18,000 രൂപ 3 ലക്ഷം കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 60 റുപ്യ 50 റുപ്യ നല്ലൊരു ബാങ്കിങ്ങിലാണെന്നുണ്ടെങ്കിൽ 20 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
20 റുപ്യ ഉണ്ടെങ്കിലും കൊണ്ടുപോകാം. അതും ലോ കിലോമീറ്റർ ഓടിയ അത്രയും ടോപ്പ് എൻഡ് വണ്ടിയില്ല, 360 ക്യാമറ വരെ വരുന്ന വണ്ടിയില്ല.
ലോ കിലോമീറ്റർ ഉണ്ട്. അതെ അതെ, എല്ലാം.
യെസ്. അടുത്തതാണ് നമുക്കൊരു ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ഫസ്റ്റ് ജെൻ ക്രെറ്റ അല്ല?
അതെ അതെ
യെസ്. അതും ഫുൾ ബ്ലാക്ക് വണ്ടി. ഇത് ഏതായിരുന്നു ഓപ്ഷൻ?
അതെ.
ഏതായിരുന്നു
ഇത് അന്നത്തെ ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക്.
അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ, Diesel automatic.
ഡീസൽ അല്ല വണ്ടി? Diesel automatically full ബ്ലാക്കിൽ ക്രെറ്റ അല്ല?
അതെ അതെ
നല്ല മൈലേജും നല്ല പെർഫോമൻസും പ്ലസ് ഓട്ടോമാറ്റിക്കും കൂടി ഇല്ല?
അതെ അതെ
ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ് അല്ലേ വരുന്നത്?
അതെ അതെ അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
മൂന്നാമത്തെ ഓണറാണ്. 2015 മോഡല്.
2015, മൂന്നാമത്തെ ഓണർ അല്ലേ?
അതെ അതെ.
യെസ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? യെസ്.
ഓൺഷിപ്പ് നമ്മൾ പറഞ്ഞു. എസ്, കിലോമീറ്റർ എത്രയായിരുന്നു ഓടിക്കുന്നത്?
1,43,000 കിലോമീറ്റർ.
1.43 അല്ലേ?
ആ, അതെ അതെ അതെ.
ഫുള്ള് ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണോ? മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, കറക്റ്റ് കമ്പനി സർവീസ്.
ഒന്നുമില്ല, സർവീസ്.
Yes, അതും നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക്കലി അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം അല്ലേ?
അതെ.
യെസ്, എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
7,90,000 റുപ്യ.
7.90 അല്ലേ? അതായത് നമ്മൾ നല്ലൊരു ഹാച്ച് ബാക്ക് വാങ്ങുന്ന പൈസക്ക് ഏറ്റവും ഫുൾ ലോഡ് ഒരു ഡീസൽ ഓട്ടോമാറ്റിക് ആണ് കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ,
യെസ്, അത് നമുക്ക് പക്ക ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഏകദേശം എത്ര രൂപയ്ക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 75 റുപ്യ 80 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
75-80 ഉറുപ്പിക ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ
യെസ്, then അടുത്തത് നമ്മുടെ ഒരു പൊളി വണ്ടിയാണ്. നമ്മുടെ ക്രച്ചിന് നേരെ കുഞ്ഞനുജൻ അല്ലേ?
അതെ അതെ
ഇപ്പൊ നമുക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന വെന്യൂ അല്ലേ?
അതെ,
യെസ്, അതും ഡീസൽ വണ്ടിയാണ്.
ഡീസലുണ്ട്.
ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. നമ്മള് കിലോമീറ്റർ എങ്ങനെയായിരുന്നു പറഞ്ഞത്?
ഇത് 18,000 കിലോമീറ്റർ
വെറും 18,000 ഓടിയിട്ടുള്ള ഡീസലില് അല്ലേ?
വണ്ടി. അതെ അതെ, സിംഗിൾ ഓണർഷിപ്പ് 2022 വണ്ടി,
യെസ്, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? 2022, അതും സിംഗിൾ ഓൺഷിപ്പ്.
11-ാം മാസം, 2022 11-ാം മാസം.
2022 11-ാം മാസം. അപ്പൊ കമ്പനി വാറണ്ടി നിലവിലുണ്ടാവും.
ഉണ്ട് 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 ഉണ്ട്.
യെസ്, ഇപ്പൊ ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങള് പൊളിയാണ്. നല്ല ബക്കറ്റ് സീറ്റ്സ്, അടിപൊളി ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല അല്ലേ? അതായത് നമ്മൾ സോണറ്റിന്റെ സെയിം സെഗ്മെന്റ് ആണ് ഈ വണ്ടി.
അതെ
ആ സെയിം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിലും വരുന്നുണ്ട്. സോ നമുക്ക് പൊളി കളറ്, അതും ഡീസലിൽ 18,000 kilometre, single owner, company warranty, Venue.
അതെ അതെ അതെ.
നമ്മൾ എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് നമ്മൾ 11,20,000 റുപ്യ ചോദിക്കുന്നുണ്ട്.
11.20 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
10 ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
10 ലക്ഷം രൂപ വരെ നമുക്ക് സുഖമായിട്ട് ലോണും ചെയ്യാം.
നമ്മളെ വീഡിയോ കണ്ടു വരുന്ന ആൾക്ക് നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് കൊടുക്കും.
അത്യാവശ്യം ഇനി നമ്മൾ ഡിസ്കൗണ്ട് ചെയ്തു. ഇതൊരു ഫൈനൽ റേറ്റ് അല്ല. സോ നിങ്ങൾ വീഡിയോ കണ്ടുവരുന്നവർക്ക് നമുക്ക് ഒന്ന് സ്പെഷ്യൽ ആയിട്ട് ഇനിയും നമുക്ക് റേറ്റ് കുറച്ച് തരുന്നതാണ് കേട്ടോ.
അതെ അതെ അതെ
ഏറ്റവും ഫുൾ ലോഡ് അല്ലേ? തൊട്ട് മുമ്പ് വരെ വന്നിരുന്ന ഒരു മോഡൽ വെന്യൂ തന്നെ അല്ലേ?
അതെ അതെ.
ഇതില് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ, ഏറ്റവും ടോപ്പ് ഉണ്ട്.
ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ? യെസ്, ഇത് നമുക്ക് ഡീസൽ അതോ പെട്രോളോ വരുന്നത്?
ഡീസൽ തന്നെ.
ഡീസൽ തന്നെ അല്ലേ? ഇതിന്റെ മൈലേജ് നമുക്ക് എത്ര പ്രതീക്ഷിക്കാം?
20 കൺഫേം.
20 അല്ലേ?
അതെ അതെ അതെ.
രണ്ടിന് നമുക്ക് 20 കൺഫേം അല്ലേ? യെസ്, ഇത് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
2021 വണ്ടി, SX optional, ഏറ്റവും ടോപ്പ് ഉണ്ട്, മാനുവൽ ഡീസൽ, 17,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ്.
ആ, ഓക്കെ ഓക്കെ, ഇത് യെസ്, അപ്പൊ നമുക്ക് പക്ക ലോ കിലോമീറ്റർ ഡീസൽ വണ്ടി, അത് അത്യാവശ്യം മോഡൽ.
അതെ,
ഇത് കമ്പനി വാറണ്ടി നിലവിലുണ്ട്. അതിന് കമ്പനി വാറണ്ടി ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്, വാറണ്ടി ഉണ്ട്.
അപ്പൊ സൺറൂഫ് എല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ്, നല്ല മൈലേജും ഈ 15,000 കിലോമീറ്റർ ഓടിയ ടയറ് കാര്യങ്ങള്, പിന്നെ ഫീച്ചേഴ്സിന്റെ കാര്യമൊക്കെ പിന്നെ ഏറ്റവും ടോപ്പ് എൻഡ് ആകുമ്പോൾ നമുക്കൊന്നും പറയാനില്ല. ഏറ്റവും സൈഡ് കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു വാഹനം.
അതെ അതെ,
ഇതിൽ നമുക്ക് ക്രൂസ് കൺട്രോൾ വരുന്നുണ്ടോ?
എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
ഏറ്റവും ടോപ്പ് ഉണ്ട്,
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ? ഓൺഷിപ്പ് സിംഗിളും അല്ലേ വരുന്നത്?
Single ownership.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇതിന് 11,25,000 റുപ്യ.
11.25 അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 75,000 റുപ്യ ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
75,000 രൂപ സുഖമായിട്ട് വണ്ടി ഇറക്കാം. ലോ കിലോമീറ്റർ, സിംഗിൾ ഓണർ, നല്ല മൈലേജ് ഉള്ള വണ്ടി വിത്ത് കമ്പനി വാറണ്ടി അല്ലേ?
അതെ അതെ അതെ.
അടുത്ത നിസാന്റെ കിക്സ് അല്ലേ?
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2021 XV premium turbo.
Yes, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ്.
ഏറ്റവും ടോപ്പിന്.
യെസ്,
51,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓൺഷിപ്പ് വണ്ടി അല്ലേ?
അതെ,
യെസ്, ഫുള്ള് കമ്പനി സർവീസ് അല്ലേ?
Full company service, ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി,
Accident claim ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വാഹനം അല്ലേ? അങ്ങനെ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം പക്കയാണ്.
ഒന്നുമില്ല.
അത്യാവശ്യം നമുക്ക് മൈലേജും ഉണ്ടാവും, പെർഫോമൻസും ഉണ്ടാവും അല്ലേ?
അതെ അതെ.
യെസ്, നമുക്ക് എത്ര ഇതിന് ചോദിക്കുന്നത്?
ഇത് 15,76,000 റുപ്യേൻ്റെ ഓൺ റോഡ് വരെയുള്ള വണ്ടിയാണ്.
ഓക്കെ, 15.76 ഓൺ റോഡ് പ്രൈസ് ഉണ്ട് വണ്ടിക്ക് അല്ലേ?
അതെ,
അത്രയും നമുക്ക് പക്ക റേറ്റ് വരുന്നൊരു വണ്ടി നമ്മൾ എത്രയാണ് ഇപ്പൊ ചോദിക്കുന്നത്?
8,60,000 റുപ്യ കൊടുക്കും.
നേർ പകുതി പൈസക്കാണ് കൊടുക്കുന്നത്. അപ്പൊ ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിലും വണ്ടി?
നല്ല കസ്റ്റമറാണെങ്കിൽ നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
നല്ല കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ നമുക്ക് വണ്ടി ഇറക്കാം.
ഓക്കെ, അതെ,
അത് നമുക്ക് നല്ല ഏറ്റവും ടോപ്പിന്റെ വണ്ടി, നല്ല turbo power XV premium അല്ലേ?
ടോപ്പിൻ്റെ turbo XV premium petrol.
യെസ്, അത് ടൊയോട്ട ഗ്ലാൻസ് അല്ലേ?
അതെ അതെ.
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
2021 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, 32,000 കിലോമീറ്റർ ഓടിയ ജി വേരിയൻറ്റ്.
ആ, G variant.
അതെ.
ഇതിന്റെ ടോപ്പ് തന്നെ ആണോ?
അല്ല അല്ല അല്ല,
ആ, പക്ഷെ ഇതിൽ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് വരുന്നുണ്ട് അല്ലേ?
എല്ലാ ഫീച്ചറും വരുന്നുണ്ട്,
യെസ്, നമുക്ക് ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് ഇതിന് 18 എന്തായാലും കൺഫേം ആയിട്ട് കിട്ടും.
18 കിലോമീറ്റർ മൈലേജ് അല്ലേ?
അതെ
യെസ്, അത് നമുക്ക് നല്ല ക്വാളിറ്റിയിലെ ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, റിയറിൽ വൈപ്പർ, കമ്പനി അലോയ്സ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
നല്ല മൈലേജ് ഉണ്ട്.
മൈലേജ് ഒന്നുമില്ല ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
8 ലക്ഷം റുപ്യ നമുക്ക് ചോദിക്കാം.
8 ലക്ഷം അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 50 റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
50 രൂപ വണ്ടി ഇറക്കാം. ടൊയോട്ട ഗ്ലാൻസ അല്ല, 21 മോഡല്.
21 മോഡൽ. അതെ
യെസ്, അതും ചെറിയ കിലോമീറ്റർ.
അതെ
Then i20 active അല്ലേ?
അതെ അതെ
കുറച്ച് പ്രീമിയം സെഗ്മെന്റ് ആണ്.
അതെ,
നല്ല മൈലേജ്, നല്ല പെർഫോമൻസും എല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെല്ലാം ഉണ്ട്.
നല്ല ഫാൻസി നമ്പർ കാര്യങ്ങൾ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2017 SX ഏറ്റവും ടോപ്പ് എൻഡ്, ഡീസല്, 90,000 കിലോമീറ്ററുടെ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ആ, ഓക്കെ, ഡീസലാണ്. മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
20 കൺഫേം.
20 കൺഫേം അല്ലേ?
കൺഫേം,
യെസ്, നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് നല്ല മൈലേജും കിട്ടും. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership അല്ലേ?
അതെ.
എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ 6 ലക്ഷം റുപ്യ.
6 ലക്ഷം. ഒരു ബെസ്റ്റ് പ്രൈസിന് ഡീസൽ വണ്ടി ഇല്ല.
അതെ അതെ അതെ.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
50 റുപ്യ ഉണ്ടെങ്കിൽ, നല്ല കസ്റ്റമറാണെങ്കിൽ നമുക്ക് ഇനിയും ചെയ്ത് കൊടുക്കാം, മേലക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
50 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് അതിലേറെ കുറഞ്ഞ റേറ്റിന് നമുക്ക് ചെയ്യാൻ പറ്റൂല.
അതെ അതെ.
അടുത്ത് നമുക്ക് റെനോ കൈഗർ അല്ലേ?
കൈഗർ 2022 23 രജിസ്റ്റർ, 4000 കിലോമീറ്ററുടെ RXT petrol engine, 4000 kilometre, middle middle middle.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ആ, വെറും 4000 kilometre ഓടിയ RX middle option അല്ലേ?
ആ,
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങൾ? ആ, 4000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
4000 കിലോമീറ്റർ. അതെ അതെ.
യെസ്,
അണ്ടർ കമ്പനി വാറണ്ടി ഉള്ള വണ്ടി.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ലോ കിലോമീറ്റർ വണ്ടി.
അതെ അതെ.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് 6,90,000 റുപ്യ കൊടുക്കും.
6.90.
അതെ.
ഫ്രഷിന് ഏകദേശം എത്ര വരുന്നുണ്ട്?
9.85 വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്.
ഏകദേശം നമുക്കൊരു 3 ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാം.
അതെ.
വെറും 3-4000 കിലോമീറ്റർ മാത്രം ഓടീന് 3 ലക്ഷം റുപ്യ വിലക്കുറവില്ല അല്ലേ?
ഓടി. അതെ അതെ.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ കൊണ്ടുപോട്ടെ ആളുകൾ അല്ലേ?
ഫുൾ ലോൺ.
യെസ്, കൊണ്ടുപോട്ടെ.
ആൾക്കാർ കസ്റ്റമർ കൊണ്ടുപോട്ടെ.
അടുത്തതാണ് നമുക്കൊരു റീവണ്ടിയാണ്.
റീ വണ്ടിയാണ്.
പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇത് ചെയ്യാനുള്ളൊരു കാരണം ഇതിന്റെ മൈലേജ് തന്നെയാണ്.
അതെ.
യെസ്, അതായത് ലോങ്ങിൽ 22 24 വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം.
ഇത് മൈലേജ് കിട്ടും. അതെ.
സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് ഹോണ്ട WR-V അല്ലേ?
ഏറ്റവും ടോപ്പ് എൻഡ് WR.
Yes, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2018 വണ്ടിയാണ്.
ആ
ഇത് ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, എഞ്ചിന് മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഫുൾ പക്ക, Mechanically full fit.
Okay,
ഇത് നമുക്ക് നമ്പർ ആക്കിയിട്ടുള്ള റേറ്റ് ആണെന്നുണ്ടെങ്കിൽ 7 ലക്ഷം റുപ്യ കൊടുക്കാം.
നമ്പർ ആക്കിയിട്ട് 7 ലക്ഷം രൂപ.
7 ലക്ഷം റുപ്യ.
യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
1 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. അതായത് ക്രൂസ് കൺട്രോള്, സൺറൂഫ് കാര്യങ്ങൾ അങ്ങനെ A to Z company fittings വരുന്ന നല്ലൊരു അടിപൊളി വാഹനം.
അതെ അതെ
അപ്പൊ അടുത്ത തവണ നമുക്ക് ഒരു കിടിലം രണ്ട് സെഡാനുകൾ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഫസ്റ്റ് തന്നെ നമുക്ക് ഉണ്ടായിട്ട് ഒരു വെർണ അല്ലെ?
വെർണ
സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഏറ്റവും ടോപ്പ് എൻഡ്.
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
മാനുവലാണ്, ഡീസൽ.
ആ, ഡീസൽ മാനുവൽ അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
92,000 കിലോമീറ്ററോടെ 2018 SX optional, ഏറ്റവും ടോപ്പ് എൻഡ് ഡീസൽ വണ്ടി.
ആ, ഡീസൽ വണ്ടി.
സീറ്റ് വെന്റിലേഷൻ, സൺറൂഫ് എല്ലാം വരുന്നത്.
ഓക്കെ, സീറ്റ് വെന്റിലേഷൻ വരെ വരുന്ന വണ്ടിയാണ് അല്ലേ?
അതെ അതെ
യെസ്, അത് നമുക്ക് കിടുക്കാച്ചി വണ്ടി, നല്ല പെർഫോമൻസ് ആണ്, നല്ല മൈലേജും ആണ്, മാനുവൽ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
8,90,000 റുപ്യ.
8.90 അല്ലേ? ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
8 ലക്ഷം റുപ്യ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
അപ്പൊ 90 റുപ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ അതെ.
യെസ്. അടുത്ത തവണ വീണ്ടും നമ്മൾ Toyota Corolla Altis new face അല്ലേ?
Altis. അതെ അതെ.
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല്?
2018 വണ്ടിയാണ്.
ആ,
ഇത് 1.10 ഓടിക്കണ്, സിംഗിൾ ഓണർഷിപ്പ്, പെട്രോള്, ഏറ്റവും top end, VL automatic.
VL automatic, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
അതെ, ഏറ്റവും ടോപ്പ് എൻഡ്.
ഇത് എഞ്ചിൻ ഏതായിരുന്നു വരുന്നത്?
എഞ്ചിന് 1.8 വരിക.
1.8 അല്ലേ? യെസ്, നല്ല പെർഫോമൻസും ഉണ്ടാവും, നല്ല കിടുകാച്ചി വണ്ടി അല്ലേ?
അതെ. ആ,
അത് ഓട്ടോമാറ്റിക്കലി അല്ലേ? Ownership single, full company service അല്ലേ?
single ownership, full company service.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഫൈനൽ റേറ്റ് പറഞ്ഞുതരാം, ആർക്കും ഈ വിലക്ക് കൊടുക്കാൻ കഴിയില്ല, ഗ്യാരണ്ടി.
ആ, ഓക്കെ, യെസ്, അത്ര നമ്മള് പിന്നെ വെല്ലുവിളിക്കുന്ന പ്രൈസാണ് കൊടുക്കുന്നത്.
ആ, 11.5 ലക്ഷം റുപ്യ കൊടുക്കും.
എത്ര? 11.5 ലക്ഷം റുപ്യ.
18 വണ്ടി VL, ഏറ്റവും top end automatic single ownership വണ്ടി,
ആ ഉണ്ട്. നമുക്ക്
11.5 ലക്ഷം റുപ്യ കൊടുക്കും.
11.5 ലക്ഷം റുപ്യക്ക് അല്ലേ? ഇല്ല, നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാം?
10 ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്തു.
10 ലക്ഷം റുപ്യ ലോണും ചെയ്യാം അല്ലേ?
അതെ.
അടുത്തൊരു ഡീസൽ ബലേന അല്ലേ?
ബലീനോ.
യെസ്, റെഡ് വണ്ടി, നല്ല പൊളി കളറ്.
അതെ അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2017-18 അൽഫ, ഏറ്റവും ടോപ്പ് എൻഡ് ഡീസൽ, 1,20,000, കറക്റ്റ് കമ്പനി സർവീസുള്ള റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ആ ആ ഓക്കെ, മൈലേജ് നമുക്ക് ഏകദേശം 22 മൈലേജും കിട്ടും.
മൈലേജ് 22 കിട്ടും. അതെ.
യെസ്. അപ്പോൾ നമുക്ക് നല്ല ഫാൻസി നമ്പറാണ്.
അതെ.
മൈലേജ് നോക്കുന്നവർക്ക് ഒരു ബെറ്റർ ഓപ്ഷൻ ആണ്.
അതെ.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഡീസൽ വണ്ടി.
അതെ.
ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞത്?
6,40,000 റുപ്യ.
6.40. ഏകദേശം എത്ര വണ്ടി ഇറങ്ങാം?
6 ലക്ഷം റുപ്യ വരെ ലോണും ചെയ്യാം.
40 രൂപ വണ്ടി ഉണ്ടോ അല്ല?
അതെ.
ഉണ്ടായിരുന്നത് സൂപ്പർ കാസിലായിരുന്നു. സോ നല്ല അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്തത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി, മഞ്ചേരിയിൽ നിന്ന് മുട്ടിപ്പാലത്താണ്. അപ്പോൾ താഴെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. സ്മി Riyas and signing off.